പോപ്പുലർ ഫ്രണ്ട് ഭീകര പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും പണം ശേഖരിച്ചുവെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെളിപ്പെടുത്തൽ. ഹവാല ഇടപാടുകളിലൂടെയും സംഭാവനയുടെ രൂപത്തിലുമാണ് പണം എത്തിച്ചത്. പി എഫ് ഐയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി അറസ്റ്റ് ചെയ്ത ശേഷം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇ ഡി വ്യക്തമായി ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ല. ഇതോടെയാണ് തുടർ നടപടികൾ ആരംഭിച്ചത്. എസ് ഡി പി ഐക്കും പി എഫ് ഐക്കും ഒരേ നേതൃത്വവും അണികളുമാണ് ഉള്ളത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത് പി എഫ് ഐ ആണ്. എസ് ഡി പി ഐയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, നയരൂപീകരണം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിക്കൽ, പൊതുപരിപാടികൾ എന്നിവ തീരുമാനിക്കുന്നത് പി എഫ് ഐ ആണ്. എസ് ഡി പി ഐക്കായി തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. എസ് ഡി പി ഐക്ക് നാല് കോടിയോളം രൂപ നൽകിയതിന് തെളിവ് ലഭിച്ചുവെന്നും ഇതിന്റെ ഉറവിടം സംശയാസ്പദമാണെന്നും ഇ ഡി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ആന്തരികമായി ഇസ്ലാമിക പ്രസ്ഥാനമായിട്ടും ബാഹ്യമായി സാമൂഹിക പ്രസ്ഥാനമെന്ന നിലയിലുമാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇ ഡി പറയുന്നത്. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നടക്കം പണം ശേഖരിച്ചു. റമദാൻ കളക്ഷന്റെ പേരിൽ പ്രാദേശികമായും പണം സ്വരൂപിച്ചെന്ന് ഇ ഡി ആരോപിക്കുന്നു. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എന്ന നിലയിൽ എം കെ ഫൈസിയുടെ അധികാരത്തിനും നിയന്ത്രണത്തിലും കീഴിലാണ് എല്ലാം നടന്നതെന്നും ഇ ഡി പറയുന്നു. അതേസമയം എസ് ഡി പി ഐ ഓഫീസുകളിൽ സംസ്ഥാന വ്യാപകമായി ഇ ഡി റെയ്ഡ് നടക്കുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പോപ്പുലർ ഫ്രണ്ട് സ്വരൂപിച്ച പണം എസ് ഡി പി ഐക്ക് കൈമാറി എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കോഴിക്കോടും തിരുവനന്തപുരത്തും മലപ്പുറത്തും റെയ്ഡ് നടക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് കേഡർമാർ സ്വരൂപിക്കുന്ന പണം എസ് ഡി പി ഐയിലൂടെ റൂട്ട് മാറ്റാൻ ശ്രമിച്ചുവെന്ന് ഇ ഡി പറയുന്നു. ഹവാലയടക്കമുള്ള മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചുവെന്ന ഇ ഡിയുടെ കണ്ടെത്തലുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചു. ഹജ്ജ് തീർത്ഥാടന കാലത്ത് ഇന്ത്യക്കാരെ സഹായിക്കാൻ എന്ന പേരിൽ ഫണ്ട് പിരിച്ചു. നിയമസഹായം, കമ്മ്യൂണിറ്റി പിന്തുണ എന്നിവയുടെ പേരിലും ഇ വാലറ്റുകൾ വഴിയും ഇന്ത്യയിലേക്ക് ഫണ്ട് എത്തിയെന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ബുദ്ധി കേന്ദ്രമെന്ന് പറയുന്നത് ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി ആണെന്നാണ് ഇ ഡി. എം കെ ഫൈസിയുടെ അറിവോടെയാണ് സംഘടനയുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നതെന്നും ഇ ഡിയുടെ കണ്ടെത്തലുണ്ട്. എം കെ ഫൈസി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഈ സംസ്ഥാന വ്യാപകമായി റെയ്ഡ് നടത്തിയത്. എസ് ഡി പി ഐ നിയന്ത്രിക്കുന്നതും ദൈനംദിന പ്രവർത്തനത്തിന് പണം നൽകുന്നതും പോപ്പുലർ ഫ്രണ്ട് ആണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പണം പിരിച്ചതിന്റെയും വിനിയോഗിച്ചതിന്റെയും തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പോപ്പുലർ ഫ്രണ്ട് പണം പിരിച്ചു. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ നൽകിയതിന്റെ രേഖകൾ ലഭിച്ചു. രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനത്തിനായി പി എഫ് ഐ പിരിച്ച പണത്തിന്റെ വിഹിതം എം കെ ഫൈസി കൈപ്പറ്റിയെന്നും ഇ ഡി കണ്ടെത്തി കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ അടപടലം പൂട്ടിയതുപോലെ എസ് ഡി പി ഐക്കും അതേ യോഗം തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എൻ ഐ എ ഉദ്യോഗസ്ഥർ മാസങ്ങളോളം ഒളിച്ചു താമസിച്ചുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കൂട്ടത്തോടെ പൊക്കിയത്. അതുപോലെ തന്നെ ഇനി മോദി, AMITSHAH, ഡോവൽ കൂട്ടുകെട്ടിന്റെ വലിയൊരു മുന്നേ മുന്നോട്ടുള്ള ഒരു നീക്കം തന്നെ നമുക്കിനി കാണാം.